കേരള കണ്ണീരിൽ അണിയിച്ച് ജൂലൈ മുപ്പതിന് നടന്ന വയനാട് ദുരന്തം പ്രശസ്ത മാപ്പിള കവി ജനാബ് ഹംസോ നരോക്കാവിന്റെ തൂലികയിൽ നിന്നും രണ്ടും നീട്ടി പോരുള്ള മുന്തൊറ്റിടും വയനാടിടം തട്ടി മുക്കി ഒലിച്ചു കുതിച്ചുരുൾ പൊട്ടി മുച്ചൂടും മടിമുടി തരിശാക്കി ഓ പൊട്ടി ഒലിച്ചു പോയേ ഓ പൊട്ടി ഒലിച്ചു പോയേ പതിച്ച് നിലച്ചിട വാസമർത്തു തമർത്തു തിമിർത്തിടമുഷം നാശം കേറി നിലം ചള്ളി അതിശയമേന്തി അടിഞ്ഞത് കാന്തി ഫുറുസും ഫുറുസിൽ വീടും നാടും ജീസറും കൊണ്ടായ് തുമ്പും തെമ്പിൽ അല്ല കൊണ്ടോ മുണ്ട രണ്ടും നീട്ടി ദുവാൻ ഇറേന്ദിരന്ത മുന്തുറ്റ പോരുള്ള മുടി തുണ്ടം പാതി പാതി ദു കേൾവിൻ ഭായത്താല് ജനക്കൂട്ടം ഒക്കെ താതൊക്കെ തളർന്ന പാട്ടം ே நாடும் வீடும் ரோடும் ൂതിർന്നിട്ട് മണ്ടുന്നെന്തി ഫീലും നാളെ ഇരുട്ടിൽ കുണ്ടം തള്ളിടു കലിമല വെള്ളം കുത്തിയൊലിച്ച് വസിത്തിട ഫും കുണ്ടം തള്ളിടു കലിമല വെള്ളം കുത്തിയൊലിച്ച് വസിത്തിട ഫും കുത്തി മറിച്ച് ബനീട നഷ്ടം ഒറ്റപ്പെട്ട കഷ്ടം കഷ്ടം ഭാവി തോരാ മണ്ണിൽ താളർ നേട്ടി മൂവെട്ടം സൗതാതിൽ തകർന്നേ മുണ്ടയ്ക്ക രണ്ടും നീട്ടി തൂവാൻ ഇറൈതിരൈന്ത മുന്തുറ്റപ്പോരുള്ള ബുദാസ്മില്ല മുടി തുണ്ടം പാതി പാതില്ല ി മൂത്ത ഊരുൾപ്പെട്ട് വിരുത്ത് തെളിച്ചം വെച്ച ബലതും തണ്ടീ ൂടൽ ചിൽ പാതിച്ചിട്ട് ഹയോരർ പാറയുന്നുണ്ട് വെയിൽ കണ്ട ബേലോണ്ട് സമയം സേന ജനമ്മന മന്ത്രികളെത്തി തകൃതിയിൽ വേലിപ്പാലം ഒരുക്കി സേന മന്ത്രികളെത്തി തകൃതിയിൽ വേലിപ്പാലം ഒരുക്കി മണ്ണില മറന്നര തപ്പിടും പക്കം കണ്ണീർ വെള്ളലി ബാസിലടക്കം അടക്കാൻ പറ്റാത്തടി ദുരന്തവാർത്ത കേട്ട് കൽപറ്റ് അന്ന സ്ഥലർന്ന് കൊണ്ടേ വിസ്താരം ഞാൻ സിൽസാലിൽ ബീലാദിയിലെത്തി സാറാ വിനാശം സുമ്മാ ഹംസഹമായി കൊല്ലം രണ്ടാലിഫും വായി രൂപത്തും ചാതുർ കൂടെ സാത്ത് ഷെഹറു മൂപ്പത്തിൻ്റെ ദിവസത്ത് ദോഷം ഉണ്ടക്കി ചൂരൽ മലപ്പുഞ്ചേരിനോമാ ദേഷ്യം മാഗരിത്തശുകേ كوندو السلام عليكم ورحمه الله وبركاته